സ്വാമിയേ ശരണമയ്യപ്പ. അത്തലന്യേ ധരണിയിലുള്ളോരു മർത്യരൊക്കെയും അയ്യനെ കൂപ്പുവാൻ കൂട്ടമോടെ എരുമേലിൽ ചെന്നിട്ട് പേട്ട കൊണ്ടാടി അയ്യപ്പ പാഹിമ. നമ്മൾ ശബരിമല തീർത്ഥാടനത്തിന് എത്തുന്ന എല്ലാ ഭക്തരും എരുമേലിൽ വന്ന് പേട്ട കെട്ടി സായുജ്യം നേടി അതിനുശേഷമാണ് ശബരിമലയിലേക്ക് യാത്ര പണ്ട് കാലങ്ങളിൽ പരമ്പരാഗത പാത വഴി ആരംഭിച്ചിരുന്നത്. എരുമകൊല്ലി, അതായത് ഭഗവാൻ മണികണ്ഠസ്വാമി മഹിഷിയെ നിഗ്രഹിച്ച ആ പുണ്യസ്ഥലം, മഹിഷിയെ നിഗ്രഹിച്ചതിന് ശേഷം ആനന്ദ നടനമാടിയ ആ പുണ്യസ്ഥലം, അതാണ് എരുമേലി എന്നാണ് സ്ഥലനാമ ഗവേഷകരുടെ അഭിപ്രായം. എരുമ കൊല്ലി എന്നത് പിന്നീട് ലോപിച്ച് എരുമേലിയായി മാറി എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. മതസൗഹാർദ്ദ വേദിയുടെ, മതസൗഹാർദ്ദത്തിൻ്റെ അതോടൊപ്പം ആത്മീയതയുടെ പരിവേഷം ചാർത്തുന്ന പുണ്യഭൂമിയാണ് എരുമേലി. നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരത്തെ, ആ മഹിഷിയെ നിഗ്രഹം ചെയ്ത് ഭഗവാൻ ഭക്തരെ മുന്നോട്ട് നയിച്ച ആ ആനന്ദ നടനം, ആ പേട്ടതുള്ളൽ അരങ്ങേറുന്ന പുണ്യഭൂമി, അതാണ് എരുമേലി. ഭാരതത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഈ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര പണ്ട് കാലങ്ങളിൽ ആരംഭിച്ചിരുന്നത് എരുമേലിയിൽ നിന്നാണ്. എരുമേലി ശാസ്താവിനെ കണ്ടു വണങ്ങി പേട്ട തുള്ളിയതിനു ശേഷമാണ് ഭക്തർ ശബരിമലയിലേക്ക് യാത്ര തുടങ്ങിയിരുന്നത്. കയ്യിൽ അമ്പേന്തി കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന ശാസ്താവാണ് എരുമേലി വലിയമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ. കുംഭമാസത്തിലെ ഉത്തരം നാളിൽ ആറാട്ട് വരത്തക്ക വിധം പത്തു ദിവസത്തെ ഉത്സവവും ഇവിടെയുണ്ട്. ഇവിടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, കൊച്ചമ്പലവും വലിയമ്പലവും. അവ തമ്മിൽ അര കിലോമീറ്റർ മാത്രം അകലമേയുള്ളൂ. ശബരിമലയിൽ താന്ത്രികാവകാശമുള്ള താഴമൺ മഠക്കാർക്കാണ് ഈ ക്ഷേത്രത്തിലെയും തന്ത്രാവകാശം. എരുമകൊല്ലി എന്ന സ്ഥലമാണ് പിന്നീട് എരുമേലി എന്നായി തീർന്നത്. അയ്യപ്പൻ മഹിഷിയെ വധിച്ചത് ഇവിടെ വെച്ചാണെന്ന് വിശ്വസിക്കുന്നു. എരുമയുടെ രക്തം വീണ കുളം രുദ്രകുളം എന്ന പേരിലും ഇപ്പോൾ ഉദരകുളം എന്ന പേരിലും അറിയപ്പെടുന്നു. പണ്ട് റാന്നി കർത്താക്കളുടെ വകയായിരുന്നു ക്ഷേത്രം. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലത്തിന്റെ പേര് ആലമ്പള്ളി എന്നായിരുന്നു. ആലമ്പള്ളി മില്ലക്കാരൻ, അതായത് റവന്യൂ വകുപ്പിലെ ഒരു ഔദ്യോഗിക നാമം തന്നെ അങ്ങനെയുണ്ട്. പമ്പയാറ്റിൽ നിന്ന് കിട്ടിയ വിഗ്രഹം പ്രതിഷ്ഠിക്കാനായി ക്ഷേത്രം പണിയിച്ചു എന്നാണ് ഐതിഹ്യം. മില്ലക്കാരൻ മുക്കൂട്ടുതറ തിരുവമ്പാടി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭാര്യാസമേതം പോയിരുന്നുവെന്നും അവിടെ ആരും മില്ലക്കാരനെ വേണ്ടവിധം ആദരിച്ചില്ല എന്നും ഇതിൽ കോപവും നൈരാശ്യവും പൂണ്ട മില്ലക്കാരൻ ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം പമ്പയാറ്റിൽ നിന്ന് കണ്ടെടുത്ത വിഗ്രഹം ആലമ്പള്ളി പുരയിടത്തിൽ പയറ് വിതച്ച് പൂവും കായുമായപ്പോൾ പശുവിനെ മേയാൻ വിട്ട് ആ മേഞ്ഞു കഴിഞ്ഞ് വിശ്രമിച്ച സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു എന്നുമാണ് ഐതിഹ്യം. കാവണ്ണൽ തോറ്റത്തിൽ പുലിവശൂർക്കാവെന്നും പുലിവശൂർക്കാവെന്നും പ്രതിപാദിക്കപ്പെടുന്ന ക്ഷേത്രം എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണെന്ന് വിശ്വസിച്ചു പോരുന്നു.
പേട്ടതുള്ളൽ ഇവിടുത്തെ പ്രധാന പ്രത്യേകതയാണ്. ശബരിമല ദർശനത്തിലെത്തുന്ന കന്യയ്യപ്പന്മാർ ഉൾപ്പെടെയുള്ള അയ്യപ്പ ഭക്തർ ഇവിടെ പേട്ട തുള്ളിയതിനു ശേഷമാണ് ശബരിമലയ്ക്ക് പോകാറുള്ളത്. എരുമേലിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുസ്ലിം ആരാധനാലയമാണ് വാവര് പള്ളി. നൈനാർ പള്ളി എന്നും ഇതിന് പേരുണ്ട്. ശ്രീ അയ്യപ്പസ്വാമിയുടെ സുഹൃത്തായിരുന്ന വാവര് ആണ് ഈ പള്ളിയിൽ കുടികൊള്ളുന്നതെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. മതസാഹോദര്യത്തിന്റെ പ്രതീകമായി ഇവിടെ ക്ഷേത്ര ദർശനം പോലെ തന്നെ പവിത്രമായി വാവര് പള്ളിയിലെ ദർശനവും ഭക്തർ വിശ്വസിക്കുന്നു. ജാതി മതഭേദമന്യേ പേട്ടതുള്ളൽ ആഘോഷങ്ങൾക്ക് ഇവിടുത്തെ ജനതയും ഭക്തരും ഒത്തുകൂടി കൊണ്ടാടുന്നുണ്ട്. വാവരൻ എന്ന അയ്യപ്പസ്വാമിയുടെ മിത്രവും സന്തത സഹചാരിയുമാണ് വാവരെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നു. ഭഗവാൻ മഹിഷി നിഗ്രഹം നടത്തി ആനന്ദ നൃത്തം ആടിയതാണ് എരുമേലി പേട്ടതുള്ളലിന്റെ അടിസ്ഥാനം. അധർമ്മത്തിനും അനീതിക്കും അക്രമത്തിനുമെതിരെ ഉയർന്നു വരുന്ന ജനശക്തിയുടെ വിശ്വരൂപമാണ് യഥാർത്ഥത്തിൽ എരുമേലിയിലെ പേട്ടതുള്ളലെന്ന് അടിവരയിട്ട് പറയാം. നീ എന്തന്വേഷിച്ചെത്തിയോ അത് നിന്നിൽ തന്നെയുണ്ടെന്ന പരമാർത്ഥം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഭഗവാൻ, തത്വമസി പൊരുളോതുന്ന ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് യാത്ര മുന്നോട്ട് തുടരാം.